ഹലോ കൂട്ടുകാരെ, ഞങ്ങളേ ഒരു സ്ഥലം വരെ പോവുകയാണേ. നമ്മുടെ ജോബിനേക്ക് ഒരു കബോർഡ് വാങ്ങിക്കാൻ, അതായത് study Table വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി പറയണേ, അമ്മേ എനിക്കിരുന്ന് പഠിക്കാനായിട്ടൊരു സ്ഥലം വേണം. സ്ഥലമല്ല, എഴുതാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് താഴെ ഇരുന്ന് എഴുതാനായിട്ട്. അപ്പോൾ എനിക്കൊരു study Table വാങ്ങിച്ചു തരാമോ എന്നൊരു 8ാം ക്ലാസ് മുതൽ പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പം ഞങ്ങളിവിടെ തുരുത്തി ഭാഗത്ത് ഒരു കടയുണ്ട്, ശ്രീഭദ്ര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷേ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. അപ്പം അന്നേരം അതാകുമ്പോൾ 45 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പൈസ അടച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ എന്തായാലും 2-3 കട തിരക്കി. അപ്പോൾ അവിടെയൊന്നും ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നില്ല. അപ്പോൾ ഈ ശ്രീഭദ്രയിൽ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പോൾ അവൾ ആ സന്തോഷത്തിൽ അവിടെയുള്ള എല്ലാ സംഭവങ്ങളും തുറന്ന് നോക്കുകയാണ്. പിള്ളേരാകുമ്പോൾ അവർക്കൊരു ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ, ഓരോന്നോരോന്നിങ്ങനെ കാണുമ്പോൾ. എന്നിട്ട് അതിനിടയ്ക്കിടയ്ക്ക് എന്നോട് വന്ന് പറയും, അമ്മേ അത് നോക്കാമ്മേ, ഇത് നോക്കാമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനതൊക്കെ കേൾക്കുന്നുമുണ്ട്. അങ്ങനെ ഞാൻ ഒരു കബോർഡിന് വില നോക്കി കഴിഞ്ഞപ്പം അതിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് സൈഡിൽ 2 കള്ളിയുണ്ട്. പിന്നെ എന്താ പറയുക, ഇരുന്ന് എഴുതാനായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ വാതിലിങ്ങനെ തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇരുന്ന് എഴുതാൻ പറ്റിയൊരു ഇതിൽ ആ പലയങ്ങനെ നമുക്ക് നിവർത്തി വെച്ച് എഴുതാനായിട്ട് സാധിക്കും. അടിയിലൊരു കബോർഡുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോൾ അവർ പറഞ്ഞു 7250 രൂപ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത്രയും വിലയ്ക്കൊക്കെ പോകാനായിട്ടൊരു മടി. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവസാനം അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ കുറച്ച് കുറയ്ക്കാം എന്ന് പറഞ്ഞ് 6500 രൂപയ്ക്കാണ് നമ്മളത് വാങ്ങിച്ചത്. അപ്പോൾ അത് വാങ്ങിച്ച് അവർ തന്നെ നമ്മുടെ വീട്ടിലെത്തിച്ച് തരും കേട്ടോ. അപ്പോൾ അതിന് എക്സ്ട്രാ പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെത്തിച്ച് തരുകയും ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൾക്കാണെങ്കിൽ അവൾ പ്രതീക്ഷിച്ചേക്കാളും ഇഷ്ടപ്പെട്ടൊരു ടേബിളാണ്, എന്താ പറയുക, ടേബിളാണ് അവൾക്ക് കിട്ടിയത്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് അവൾ പിന്നെ അവിടെ ഓടി നടന്ന് എല്ലാ സ്ഥലത്തും പോയിട്ട് ഓരോന്നോരോന്ന് അവൾ തുറന്ന് നോക്കുക. എന്നിട്ട് ഓരോ അലമാരയും തുറന്ന് നോക്കും, അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരും. പിന്നെ ഓരോ അലമാര തുറന്ന് നോക്കും. ഇതൊക്കെ തന്നെയായിരുന്നു അവളുടെ പണി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ആ ചേച്ചിയായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവളെ ഞാൻ വിളിച്ച് വരുത്തായിരുന്നു. കാരണം പുള്ളിക്ക് പോരാനുള്ള ആഗ്രഹമൊന്നുമില്ല. പുള്ളി ഓരോന്നോരോന്ന് വീണ്ടും തുറന്നുകൊണ്ടിരിക്കുക തന്നെ. അവസാനം ഞങ്ങൾ വാങ്ങിച്ച കബോർഡ് കാണിച്ചു തരണ്ടേ? കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളില്ലാത്ത നേരത്ത് അവരിവിടെ കൊണ്ടുവന്നത് ഇറക്കിയായിരുന്നു. പിന്നെ ചേട്ടനെ വിളിച്ച് വരുത്തി അവരകത്തേക്ക് കയറ്റിയായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ കബോർഡ്.
അവളത് വന്നപ്പോഴേക്കും അത് സെറ്റൊക്കെ ആക്കി വെച്ചു. എനിക്കതിന് മുൻപൊക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇത് അടിയിലത്തെ ഒരു കള്ളിയാണ്. അപ്പോൾ അതിൽ ചോറ്റുപാത്രം എന്താ പറയുക, കഴുകി കമത്തി വെക്കുക, അല്ലെങ്കിൽ ബുക്കുകളെടുത്ത് വെക്കുക, എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു സംവിധാനം ഉണ്ട് കേട്ടോ. പിന്നെ ഇതവൾ എല്ലാ സംഭവങ്ങളും സെറ്റൊക്കെ ചെയ്ത് വെച്ചു. ഇതെൻ്റെ ഒരു പഴയൊരു ഫോട്ടോയാണ് കേട്ടോ, ഒക്കെ പോയി. പിന്നെ ഇതവൾ തന്നെ ഉണ്ടാക്കിയ ഒരു ഫ്ലവർ വേഴ്സാണ്, മൂത്ത കുട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ 10ാം ക്ലാസ്സാണ്. ഇത് ചിരട്ടയിൽ തന്നെ അവൾ ചെയ്തെടുത്തൊരു സംഭവമാണ് കേട്ടോ, കുടുക്ക പോലെയാക്കി വെച്ചേക്കണതാണ്. പിന്നെ അവൾ രൂപങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതും അവൾ തന്നെ ഉണ്ടാക്കിയൊരു സംഭവമാണ്. ഒരു ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതിൽ ലൈറ്റും കൂടി അറേഞ്ച് ചെയ്യണമായിരുന്നു. ഇത് ഒരു ബോട്ടിലാണ്, അതിൻ്റെ മൂടിക കണ്ടോ, അതിൻ്റെ പുറം ഭാഗം. അപ്പോൾ ഇത് കണ്ടിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ അവളിത് കൊടുത്തില്ല. ഇത് ഒരു മീൻ ഞങ്ങൾ നന്നാക്കാൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ പീലാണ്, അത് അവൾ കളർ ചെയ്ത് വെച്ചതാണ് കേട്ടോ.
കണ.
ആ കണവ മീനിൻ്റെ. ഇത് അവളുടെ പാവക്കുട്ടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവളുടേത്. ഇനി ഈ കബോർഡ് അടച്ചിട്ടിരിക്കുകയാണ്. ഒരു നിവൃത്തിയില്ല അത് തുറക്കാനായിട്ട്. ഇതും നിവൃത്തിയില്ല. അവളുടെ ബുക്കുകളും പിന്നെ അവളുടെ കുറേ ജംഗമ വസ്തുക്കളുണ്ട്.
സ്റ്റഡി
അതായത് അവൾ ഒരു 1ാം ക്ലാസ് മുതൽ ഉപയോഗിച്ച സംഭവങ്ങൾ കളയാണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. അതൊന്നും നമുക്ക് തൊടാനായിട്ട് അവകാശമില്ല. അപ്പോൾ അത് കാരണം ഞാൻ എടുത്തിട്ടില്ല. പുള്ളി പഠിച്ച് കഴിഞ്ഞിട്ട്
മേലോട്ട്.
പഠിച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു 5 മിനിറ്റ് ഞാൻ കിടക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവത്തിൽ കിടക്കാണ്, ഞാൻ കാണിച്ചു തരാം. അവളറിയാണ്ടെടുത്തതാണ്. എന്നെ മിക്കവാറും കൊല്ലാൻ ചാൻസ് ഉണ്ട്.
പിന്നെ
അതുകൊണ്ട് ഞാനിവിടുന്ന് വേഗം പുറത്തേക്ക് പോട്ടെ കേട്ടാ.
എസ്കേപ്പ് ആയിക്കോ.
അപ്പം ഇതാണ് നമ്മുടെ കബോർഡ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം 6500 രൂപയ്ക്ക് ഞങ്ങൾക്കിപ്പോൾ വാങ്ങാനുള്ള മാർഗ്ഗമൊന്നുമില്ല. എങ്കിൽ പോലും ക്രെഡിറ്റ് കാർഡ് ഉള്ളത് കൊണ്ടാണ് നമുക്കത് വാങ്ങിക്കാൻ സാധിച്ചത്. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമായിരുന്നു, ആ ഒരു കാര്യം നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. Thank you.